വിവാഹ വീഡിയോഗ്രാഫർ മുഖ്യ ഛായാഗ്രാഹകനായി പ്രവർത്തിച്ച കോലുമിഠായി എന്ന സിനിമയ്ക്ക് മൂവാറ്റുപുഴയിൽ ഫോട്ടോഗ്രാഫർമാരുടെ ഉജ്ജ്വല വരവേൽപ്പ്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മൂവാറ്റുപുഴ താലൂക്ക് അംഗമായിരുന്ന സന്തോഷ് അണിമ സ്വതന്ത്ര ഛായാഗ്രാഹകനായ കോലുമിഠായിക്ക് മൂവാറ്റുപുഴയിൽ ഫോട്ടോഗ്രാഫർമാർ ആവേശോജ്വലമായ സ്വീകരണം നൽകി. 20 വർഷമായി വിവാഹ വീഡിയോ രംഗത്ത് പ്രവർത്തിക്കുന്ന പിറവം സ്വദേശിയായ സന്തോഷ് അനിമ സംസ്ഥാനതല പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നിരവധി ഡോക്യുമെന്ററികളുടെ സംവിധായകൻ കൂടിയാണ്. ആദ്യമായി സ്വതന്ത്ര ഛായാഗ്രഹണം നിർവഹിച്ച കുട്ടികളുടെ ചിത്രമായ കോലുമിഠായിയുടെ സംവിധായകൻ പുതുമുഖമായ അരുൺ വിശ്വമാണ്. അജിത് അശോകൻ നിർമ്മിച്ച ഈ ചിത്രത്തിൽ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച ഗൗരവ് മേനോൻ, മീനാക്ഷി, സനൂപ് സന്തോഷ് തുടങ്ങിയവർ അഭിനയിക്കുന്നു. കോലുമിഠായിയുടെ പ്രഥമ പ്രദർശനത്തിന് മൂവാറ്റുപുഴ ഐസക് തിയേറ്ററിലേക്ക് നിരവധി ഫോട്ടോഗ്രാഫർമാരാണ് കുടുംബസമേതം എത്തിച്ചേർന്നത്. അസോസിയേഷൻ അംഗവും സഹപ്രവർത്തകനുമായ ഒരാൾ സ്വതന്ത്ര ഛായാഗ്രാഹകനായി ഒരു സിനിമ പുറത്തിറക്കിയതിൽ പ്രചോദനം കൊള്ളുന്നുവെന്നും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നും AKPA Muvattupuzha മേഖലാ സെക്രട്ടറി ടോമി മാത്യു പറഞ്ഞു.
ഞങ്ങളിൽ ഒരാളായ ശ്രീ സന്തോഷ് അനിമ സ്വതന്ത്ര ഛായാഗ്രഹകനാവുന്ന സിനിമയാണ്. അദ്ദേഹം കഴിഞ്ഞ 20 വർഷമായി വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി രംഗത്ത് സജീവമായിട്ടുള്ള ആളാണ്. ഞങ്ങളൊരാളായ അദ്ദേഹത്തിന്റെ ഈ സിനിമ ഇന്ന് റിലീസ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മൂവാറ്റുപുഴ മേഖലയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
സന്തോഷ് കുമാർ, KCB news, Muvattupuzha.